നമസ്കാരം. supplyco രക്ഷപ്പെടണമെങ്കിൽ ഒരു പ്രത്യേക ടെക്നിക്ക് ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് ഉപദേശം കൊടുത്തിരിക്കുകയാണ്. ആ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അത് തന്റെ മരുമകൻ മന്ത്രി ചെയ്യുന്ന PWD വകുപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. അത് supplyco രക്ഷപ്പെടാൻ വേണ്ടി താങ്കൾക്കും പറഞ്ഞു തരാമെന്ന് പറഞ്ഞൊരു ചെറിയ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും supplycoയിൽ സബ്സിഡി സാധനങ്ങൾ സബ്സിഡി കൂട്ടിയിട്ടും സാധനങ്ങൾക്ക് വിതരണം നടക്കുന്നില്ല എന്നതുകൊണ്ട് ഇനി എന്തു ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോയ ഭക്ഷ്യവകുപ്പ് മന്ത്രിയോടാണ് മുഖ്യമന്ത്രി തന്റെ മരുമകൻ മന്ത്രി കാണിക്കുന്ന ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. supplycoയിൽ ഈ സബ്സിഡി സാധനങ്ങൾ വില കൂട്ടിയതിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ വലിയ ലേഖനം എഴുതിയിരിക്കുകയാണ് പത്രങ്ങളിൽ. അത് supplycoയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വില സബ്സിഡി സാധനങ്ങൾ വില കൂട്ടേണ്ടി വന്നത്. 2014 കൂട്ടിയിട്ട് പിന്നെ നമ്മൾ വില ഡിസംബറിലാണ് പിന്നെ ഒരു സബ്സിഡി നിശ്ചയിച്ച് അതിനുശേഷം നമ്മൾ സബ്സിഡി കാര്യങ്ങൾ ഒന്നും കൂട്ടിയിട്ടില്ല. മാത്രമല്ല നമ്മൾ വലിയ ഒരു സഹായം ഇത്രയും സബ്സിഡി അല്പം കൂട്ടിയെങ്കിൽ പോലും വലിയ ഗുണമാണ് കിട്ടുന്നത്. അതായത് 1447 രൂപയുടെ സാധനങ്ങൾക്ക് വെറും 933 രൂപ നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ തന്നെ 514 രൂപ ലാഭമുണ്ട്. അതുകൊണ്ട് ഈ സബ്സിഡി കൂട്ടിയത് വലിയ കാര്യമല്ല, കാലഘട്ടത്തിനനുസരിച്ച് കൂട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ലേഖനം എഴുതിയിരിക്കുന്നത്. എന്നിട്ടാണ് അദ്ദേഹം ഈ മുഖ്യമന്ത്രിയെ കാണാൻ പോയത്. കാരണം ഈ സാധനങ്ങൾ ആരും തന്നെ വിതരണം ചെയ്യുന്ന ഏജൻസികൾ വിതരണം ചെയ്യുന്നില്ല. കാരണം അവർക്ക് 500 കോടി രൂപ കുടിശ്ശിക കൊടുക്കാനുണ്ട്. ഈ 500 കോടി രൂപ കുടിശ്ശിക കിടക്കുന്നതുകൊണ്ട് അവർ പറയും ഞങ്ങൾക്ക് കുടിശ്ശിക തരൂ, എന്നിട്ട് ഞങ്ങൾ സാധനങ്ങൾ ഇറക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ സബ്സിഡി കൂട്ടിയിട്ടും അല്ലെങ്കിൽ സാധനങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ supplyco ഓഫീസുകളിൽ കേന്ദ്രങ്ങളിൽ ഇല്ല എന്നാണ്. അത് ഈ മാധ്യമങ്ങൾ വീണ്ടും ചെന്ന് വാർത്തയാക്കും. അവിടെ പോയി supplyco ഒഴിഞ്ഞു കിടക്കുന്ന റാക്കുകളെല്ലാം ഷൂട്ട് ചെയ്തിട്ട് വാർത്തയാക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടേക്ക് മാധ്യമ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നവർ മാധ്യമ നിരോധനം ഈ supplyco കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയതും അതുകൊണ്ടാണ്. എന്തായാലും ഈ മുഖ്യമന്ത്രി പറഞ്ഞു കൊടുത്ത ടെക്നിക്ക് എന്താണെന്ന് അറിയണ്ടേ? അതാണ്, അത് മരുമകൻ മന്ത്രിയുടെ ടെക്നിക്കാണ്. അതിനെ ബിൽ ഡിസ്കൗണ്ടിങ് സമ്പ്രദായം അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയാണ് നിങ്ങൾ നടത്തൂ, അപ്പോഴവർക്ക് ഈ സാധനങ്ങൾ തരാതിരിക്കുന്ന വിതരണക്കാർ ആ സാധനം തരും, നിങ്ങൾ ആ ബിൽ ഡിസ്കൗണ്ടിങ് രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. മരുമകൻ പിന്നെ PWDയിൽ ഇങ്ങനെ സാധനങ്ങൾ ഇറക്കിയതിന് പലപ്പോഴും പൈസ കൊടുക്കാതെ വന്നപ്പോൾ മരുമകൻ മന്ത്രി അങ്ങനെ ഉള്ളൊരു ടെക്നിക്കാണ് ഉപയോഗിച്ചത്, ബിൽ ഡിസ്കൗണ്ടിങ് സമ്പ്രദായം. അത് നിങ്ങൾ സപ്ലൈകോയിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇത് തൽക്കാലത്തേക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ മാറി നിൽക്കാൻ കഴിയും എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ഉപദേശിച്ചിരിക്കുന്നത്. എന്താണ് ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വലിയ ധനകാര്യ സ്ഥാപനത്തെ നേരിട്ട് പോയി കാണണം. ഇപ്പൊ KFC പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളെ പോയി കാണാം, അവരുമായിട്ട് ബന്ധപ്പെടാനാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. KFC ആണ് ഈ ടെക്നിക്ക് മരുമകൻ മന്ത്രിക്ക് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് KFCയെ പോയി കാണാനാണ്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ പോയി കാണാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അത് ഈ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും അവര് അവരുടെ ബിൽ ഡിസ്കൗണ്ട് സമ്പ്രദായത്തിൽ അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാന്നുള്ളൊരു കുടിശ്ശിക തരാത്തത് കൊണ്ടാണല്ലോ അവർ സാധനങ്ങൾ തരാതിരിക്കുന്നത്. ആ കുടിശ്ശിക അവർക്ക് പിന്നെ ഈ സ്ഥാപനങ്ങൾ നേരിട്ട് കൊടുക്കും. നമ്മൾ തരില്ല, നമുക്ക് ആ പണം തരില്ല. അവർ നേരിട്ട് ഈ ഏജൻസിക്ക് പൈസ കൊടുക്കും. അതിനൊരു നിശ്ചിത ശതമാനം പൈസ അവർ പിടിക്കും, ഈ ധനകാര്യ സ്ഥാപനങ്ങൾ പിടിക്കും. പിടിച്ചിട്ട് ബാക്കി പൈസ അവർക്ക് ഈ വിതരണം ചെയ്യുന്ന ഏജൻസികൾ കൊടുക്കും. അപ്പോൾ അവർക്ക് പൈസ പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ട്, ഉടൻ തന്നെ പൈസ കിട്ടുന്നതുകൊണ്ട് അവർ നമുക്ക് സാധനങ്ങൾ തരും. ഇത് 6 മാസം നമുക്കൊരു കാലാവധിയുണ്ട്. 6 മാസത്തിനകത്ത് ഈ പൈസ നമ്മൾ പിന്നെ ബാങ്കിൽ കൊടുത്താൽ മതി. ഈ പറയുന്ന ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിലാണെങ്കിൽ അവർക്ക് 6 മാസത്തിനകം അതിനെ പലിശ സഹിതം കൊടുത്താൽ മതി. അപ്പോൾ ഈ ധനകാര്യ സ്ഥാപനത്തിനാണ് ലാഭം, സർക്കാരിന് ഭയങ്കര നഷ്ടമാണ്, വലിയ ബാധ്യതയാണ് വരാൻ പോകുന്നത്. എങ്കിൽ പോലും തൽക്കാലം 6 മാസത്തേക്കെങ്കിലും ആ ബാധ്യത പിടിച്ചു നിർത്തിയാൽ പോലും നമുക്ക് സാധനങ്ങൾ ഇറക്കാൻ പറ്റും, സപ്ലൈക്ക് ഒരു സാധനം കിട്ടും. അപ്പോൾ സാധനങ്ങളില്ല എന്ന് പറയുന്ന ഒരു മാറിക്കിട്ടും. അതുകൊണ്ട് ആ ടെക്നിക്ക് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇപ്പോഴും അതിൽ നേരെ പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ ബിൽ ഡിസ്കൗണ്ട് സമ്പ്രദായം ഭക്ഷ്യവകുപ്പ് അംഗീകരിക്കുമോ, അതല്ലെങ്കിൽ അത് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഉപദേശം സ്വീകരിക്കുമോ എന്ന് പറയാറായിട്ടില്ല. അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ചിലപ്പോൾ ഈ ഗതികെട്ട് നിൽക്കുന്നുണ്ട്, ഒരു പിടിയും കിട്ടാതെ നിൽക്കുന്നത് കൊണ്ട് ഈ വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ വൈക്കോൽ തുരുമ്പും ഒരു പിന്നെ രക്ഷാപിടിയാണ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ സപ്ലൈ വകുപ്പ് മന്ത്രി ചിലപ്പോൾ ഈ ബിൽ ഡിസ്കൗണ്ടിങ് സമ്പ്രദായത്തിലേക്കും കയറി പിടിക്കാം. പക്ഷെ പിന്നീട് വരാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. തൽക്കാലത്തേക്ക് ഒരു 6 മാസത്തേക്ക് ഗുണം ചെയ്തായിരിക്കാം. എന്തായാലും സപ്ലൈകോയെ രക്ഷപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വിജയിക്കട്ടെ.